കോഴിമുട്ടയുടെ നിറം എന്താണ്? പെട്ടെന്ന് ചോദിച്ചാൽ വെള്ള അല്ലെങ്കിൽ തവിട്ട് എന്നുള്ള ഉത്തരമേ കിട്ടുള്ളൂ അല്ലേ? എന്നാൽ നീല മുട്ടയിടുന്ന ഒരു കോഴിയുണ്ട്. araucana എന്നാണ് ആ കോഴിയുടെ പേര്. ചിലിയിലുള്ള അരൗക്കാനിയ എന്ന സ്ഥലത്തായിരുന്നു ഇതിൻ്റെ ഉത്ഭവസ്ഥാനം. അതുകൊണ്ടാണ് araucana എന്ന് പേര് വന്നത്. കോഴി നീല മുട്ടയിടുമെങ്കിലും ആ മുട്ടയ്ക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണ നമ്മുടെ വെളുത്ത നിറത്തിലോ തവിട്ട് നിറത്തിലോ ഉള്ള കോഴിമുട്ട കഴിക്കുന്നത് പോലെ അത് കഴിക്കാം, ഉപയോഗിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ കോഴിക്ക് വേറെ രണ്ട് പ്രത്യേകതകൾ കൂടിയുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത, അതിൻ്റെ ചെവിയുടെ ചെവിയുടെ ഭാഗത്ത് രണ്ട് സൈഡിലും കുറച്ച് തൂവലുകൾ വളർന്നു നിൽപ്പുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാം, ആ ചെവിയുടെ ഭാഗത്ത് തൂവലുകൾ വളർന്നു നിൽക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാലുണ്ടാവില്ല. വാലില്ലാത്തത് കൊണ്ട് എന്തോ ഒരു പ്രത്യേകത നമുക്ക് തോന്നും. അപ്പൊ ഇങ്ങനെ പ്രത്യേകതയുള്ള ഒരു കോഴി ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. കാരണം ഇനി നീലമുട്ട കാണുമ്പോൾ ഇത് അരൗക്കാനയുടെ ആണോ എന്ന് ഒന്ന് സംശയിക്കാമല്ലോ. ഏതൊരറിവും ചെറുതല്ല.